സിനിമയിൽ നല്ല തുടക്കം കിട്ടിയിട്ടും ഏറെ വേഷങ്ങൾ അണിയാനുള്ള ഭാഗ്യമുണ്ടായില്ല. സിനിമയിൽ മേൽവിലാസമുണ്ടാക്കാൻ കഴിയാതിരുന്നത് നാടകത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഈ അഭിനേത്രി ആഗ്രഹിക്കാതിരുന്നതുകൊണ്ടാണ്. അവസരങ്ങൾ ഒരുപാടുണ്ടായിട്ടും ഏതാനും സിനിമകൾ മാത്രം ചെയ്ത് അഭ്രപാളിയോട് ഭ്രമം തോന്നാത്ത അഭിനേത്രിയായി അരങ്ങിന്റെ ദീപ്തപ്രഭയിൽ നാടകപ്രേമികളുടെ പ്രിയപ്പെട്ട താരമായി തുടരുകയായിരുന്നു അമ്മിണി.
അങ്ങനെ മോള് മരിക്കുമ്പം ബാംഗ്ലൂരിൽ നാടകം അഭിനയിക്കുക സ്റ്റേജിൽ. എൻ്റെ കഥ ഭയങ്കര കഥയാണ്. ബാംഗ്ലൂരിൽ കാവാലിക നാടകം അഭിനയിക്കുക. അപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാ കുഞ്ഞ് മരിക്കുന്നത്, അത് ഞാൻ അറിയുന്നില്ല. അന്ന് ഈ ഇതില്ല, ഫോണില്ല, ടെലഗ്രാം ഈ കമ്പിയാ. അപ്പോൾ അവരെ ഇവിടെ അറിയിച്ച് വീട്ടിലറിയിച്ചേ ഉള്ളൂ, അവിടെ അറിയിച്ചില്ല. അപ്പോൾ 10 ദിവസം കൂടെ കറങ്ങിക്കഴിഞ്ഞാൽ നാടകം കഴിഞ്ഞാൽ ഞങ്ങൾ ഒളശ്ശ വരുന്നത് സാറിൻ്റെ വീട്ടിൽ. വന്നു കയറിയപ്പോൾ ഞാൻ ചോദിച്ചു, നിമ ചേച്ചി വീട്ടിൽ വിശേഷം വല്ലതും ഉണ്ടോ? അമ്മ സുഖമില്ലാതെ കണ്ടേച്ചാ ഞാൻ വന്നത്. ഒന്നുമില്ല മണി, ഉണ്ടെങ്കിൽ ഇപ്പോൾ അറിയിക്കത്തില്ല, ആരേലും വരത്തില്ലായിരുന്നോ, അതുകൊണ്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനങ്ങ് പോവാ, സന്ധ്യയായി. അമ്മയുടെ സന്ധ്യയ്ക്ക് അമ്മണി പോകാനോ, അമ്മണി അവിടെ വിശേഷമൊന്നുമില്ല, ഇന്ന് പോകണ്ടെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ അവിടെ ഇവിടുന്ന് വന്ന് അവിടെ വന്നപ്പോൾ ഞാനിങ്ങനെ ബസ്സിന് കയറി വരുമ്പോൾ ഞാനിങ്ങോട്ട് ഇറങ്ങുമ്പോഴേ എല്ലാം തെറ്റാ കാണുന്നതും. അപ്പോൾ ഇങ്ങോട്ട് വന്ന് ഈ മാന്നാത്തടുത്തപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു ദേവകി എന്നും പറഞ്ഞൊരു മുനിസിപ്പാലിറ്റി ജോലിയുള്ളവൾ ഈ ചേങ്കരയുള്ളത് അവിടെ കയറി വണ്ടിയെ കയറി. ഞാൻ ചോദിച്ചു, ദേവകി വീട്ടിൽ വിശേഷം വല്ലതും ഉണ്ടോ, അമ്മയ്ക്ക് എങ്ങനെ? അയ്യോ അമ്മണിയമ്മ അറിഞ്ഞില്ലയോ, അമ്മണിയമ്മയുടെ മോള് മരിച്ചു പോയി. അയ്യോ ഞാൻ ആ വണ്ടിയെ വീണു. ഉടനെ ആ ഡ്രൈവറും കണ്ടക്ടറൊക്കെ കൂടെ ആ സ്ത്രീയെ ഒരുപാട് വഴക്ക് പറഞ്ഞു. നിങ്ങൾ എന്തൊരു സ്ത്രീയാ ഈ വണ്ടിയെ വെച്ചാന്ന് അവരോടതൊക്കെ പറയും. അങ്ങനെ എന്നെ ആ വണ്ടിക്കാർ എങ്ങും സ്പീഡിൽ വണ്ടി വിട്ട് സ്ലോ ചെയ്ത് ഇറങ്ങേണ്ടിവരെ പെട്ടെന്ന് പെട്ടെന്ന് ഇറക്കി അവരിവിടെ കൊണ്ട് ഈ മുക്കിനിറക്കി എന്നെ ഇറക്കിയ ബാഗ് കൊടുത്ത കൊച്ചൻ കയ്യിൽ തന്ന് താഴെ വെച്ചു. അപ്പോൾ ഇവിടുന്ന് 2 കോടി വന്നു. അങ്ങനെ ഞാനിനി വന്നു. ഇവിടെ വന്ന് മുറ്റത്ത് കയറിയപ്പോൾ ഒന്നും ഗേറ്റൊന്നുമില്ല. എൻ്റെ കുഞ്ഞു എന്നെ ഇട്ടേച്ച് പോയി. മോള് പോയത് പിന്നെ ഞാൻ കണ്ടില്ല. രാജസ്ഥാനിൽ അടക്കം ചെയ്ത് പള്ളിയിൽ കല്ലറയിലൊക്കെ അടക്കിയിരിക്കുക അനിയത്തി. എനിക്ക് കാണാനും ഒത്തില്ല, കണ്ടുമില്ല. ഞാൻ ട്യൂമറായിരുന്നെന്ന് പറഞ്ഞ് പെട്ടെന്നാ അതിന് ടെലികമ്മ്യൂണിക്കേഷൻ ജോലി കിട്ടിയതാ. ഇവിടുന്ന് പാസ്സായി അങ്ങ് കൊണ്ടുപോയതാ അവളെ അനിയത്തിയാ വളർത്തിയത്. നമ്മൾ നാടകത്തിനൊക്കെ പോകുന്നതുകൊണ്ട് അവൾ പറഞ്ഞ് കുഞ്ഞിനെ ഇവിടെ നിർത്താനൊക്കത്തില്ലെന്ന് പറഞ്ഞ് അവൾ കൊണ്ടുപോയത്. കൊണ്ടുപോയി ഒരു വർഷം കഴിഞ്ഞപ്പോൾ ജോലി കിട്ടി. ഒരു മാസത്തെ പൈസ എനിക്ക് കിട്ടി. അയച്ചു തന്ന് ഞാൻ മേടിച്ചേച്ച് അവളത്തേക്ക് പോയതാ. തിരിച്ചു വരുമ്പം മരിച്ചെന്ന് അറിയുന്നേ. അങ്ങനെ എല്ലാ ദുഃഖവും അനുഭവിക്കുന്ന ഒരു തള്ളയാണ് ഞാൻ.
രാജസ്ഥാനിൽ ഒരു മീറ്റിങ്ങിന് പാടി ഒരു സ്റ്റീൽ ഗ്ലാസ് കണ്ട് എൻ്റെ കുഞ്ഞിന് കൊടുത്ത് പ്രസൻറ്റ് അവിടെ കിട്ടിയതാണ്, രാജസ്ഥാനിൽ കിട്ടിയതാണ്. അതിലാണ് ഞാൻ വെള്ളം കുടിക്കത്തുള്ളൂ. ഇപ്പം ഇവിടെ വരുമ്പോൾ ആയതിനു ശേഷം ആ പാത്രത്തിലെ ഞാൻ വെള്ളം കുടിക്കും, ആ ഗ്ലാസ്സിൽ. എൻ്റെ മക്കളെ അവരെല്ലാം ഇതെല്ലാം കൊണ്ട് തന്നാലും ഞാൻ അതിലെ വെള്ളം കുടിക്കും. മരണം സാറിൻ്റെ ട്രൂപ്പിൽ ചെന്ന് കഴിഞ്ഞ ഉടനെയാണ്, ഞാൻ രണ്ടാമത്തെ കൊല്ലമാകാം. ആദ്യം പ്രേതലോകം, പിന്നെ കാവാലിയ സമയത്താണ് രണ്ടാമത്തെ കൊല്ലമാണ് കുഞ്ഞ് മരിച്ചത്. പിന്നെ ആ നാടകം മുഴുവനെന്ന് പറഞ്ഞാൽ 10,000 നാടകം കളിച്ചത് മുഴുവനും അങ്ങനെ ഒരു പൈസയും സമ്പാദിച്ചിട്ടില്ല. ജീവിച്ച് സുഖമായിട്ട് നല്ല ആഹാരങ്ങളും നല്ല പിന്നെ ഇത് ഡ്രസ്സുകളും ഇഷ്ടംപോലെ നല്ല ഡ്രസ്സുകളുമൊക്കെ ഇട്ട് നടന്നു.